ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ എക്സ്റേ, അൾട്രാസൗണ്ട്, ലാബ് മുതലായവ ഉൾപ്പെടുന്ന ഒരു കോടിയുടെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ M L A A P Anilkumar കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
നമ്മൾ ആരംഭിച്ച ഈ ഹോമിയോ ഹോസ്പിറ്റൽ, ക്യാൻസർ ഹോസ്പിറ്റൽ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് പിന്തുണ എല്ലാ ഭാഗത്തും ലഭിച്ച് ഇന്ന് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ചടങ്ങ് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നാമിൻ്റെ ഒരു കോടി രൂപ നമുക്ക് ലഭിച്ചിരിക്കുകയാണ് പുതിയ ബ്ലോക്കിന് വേണ്ടി. അപ്പോൾ അതുകൂടി നമുക്ക് ആ, ലഭ്യമാകുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു അല്പം ആവശ്യത്തിലേറെ ആയോ എന്നാണ് വിനു എനിക്ക് സംശയം. അത്രമാത്രം കെട്ടിടങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സന്തോഷകരമായ കാര്യമാണ്. അതോടെ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
National Ayush Mission State Annual Action പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. P T Jabeeb Sukkeer, C Jayaprakash, Kappil Murali, C T cherry, ആശുപത്രി chief medical officer doctor Vinu Krishnan, resident medical officer P Shibina, medical officer P Jibil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.